ഇന്ന് ഞാൻ ചോദിക്കാൻ പോകുന്ന ചോദ്യം, നമുക്കെല്ലാവർക്കും ബാങ്കിലാണെങ്കിലും എന്ത് കാര്യത്തിനാണെങ്കിലും ഒരു രഹസ്യ ഒരു നമ്പർ, പിൻ നമ്പർ അല്ലേ? അപ്പൊ ഇന്നത്തെ ചോദ്യം എന്താണ് PIN പിൻ, അതിന്റെ ഫുൾ ഫോം എന്താണെന്നുള്ള ചോദ്യമായിട്ടാണ് ഇന്ന് ഇറങ്ങിയിരിക്കുന്നത്. കേട്ടില്ല?
Password number.
അല്ലല്ലല്ല, പ്രൈസ് അല്ലെങ്കിൽ ഷേക്ക് കേട്ടോ. അറിയില്ല. നിനക്കറിയാടാ? അത് നേരത്തെ ചോദിച്ചതൊന്ന് ചോദിച്ചേ. എത്ര? സ സ സ സ. എടാ,
ഇല്ലില്ല, അറിയത്തില്ല.
അറിയത്തില്ല. നിങ്ങൾക്ക് ആർക്കും അറിയത്തില്ലേ പിന്നിന്റെ ഫുൾ ഫോം PIN അറിയത്തില്ല? PIN പിന്നിന്റെ ഫുൾ ഫോം എന്താ?
അറിയത്തില്ല.
ഒച്ചത്തിൽ പറ.
അറിയത്തില്ല.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. തല നിറച്ച് ബുദ്ധിയല്ലേ, ആലോചിച്ച്. സേഫ്റ്റി പിന്നല്ല, PIN പിൻ അറിയത്തില്ല. ക്വസ്റ്റ്യൻ വേറെ ഒന്നുമല്ല, നമുക്ക് ATM-ൽ രഹസ്യ നമ്പർ നമ്മൾ പിൻ ചെയ്യുമല്ലോ, പിൻ നമ്പർ അല്ലേ? അപ്പൊ പിൻ നമ്പറിന്റെ, അത് പിന്നിന്റെ PIN അതിന്റെ ഫുൾ ഫോം എന്താ? ഒന്നുകൂടെ ആലോചിച്ച് നോക്കിയാ. പ്രൈസ് ഉണ്ട്, ക്യാഷ് പ്രൈസ് ഉണ്ട്, ഇതിൽ ഷേക്ക് ഉണ്ട്. അറിയത്തില്ല. അപ്പൊ അടുത്ത ആളിലേക്ക് നമുക്ക് പോവാം. Okay, thank you. ഇത് PIN അതിന്റെ ഫുൾ ഫോം പറഞ്ഞാൽ ക്യാഷ് പ്രൈസ് അല്ലെങ്കിൽ ഷേക്ക്. ഒന്ന് ആലോചിച്ച് നോക്ക്. അറിയത്തില്ല. ഓട്ടോ എല്ലാം ഉണ്ടോ? കുഴപ്പമൊന്നുമില്ല. Okay, thank you. PIN അതിന് ഫുൾ ഫോം ഉണ്ട്. നീ പറയണ്ട, നീ എന്നോടുള്ള നീ ഓടാ. ഓടാൻ മാറുവേ. हमको ATM card का पिन नंबर है ना, पिन ATM card का, गूगल पे का पिन है ना। സച്ചിനും സേവാഗലും നിപ്പുണ്ട്, നമുക്ക് അവരോടൊന്ന് ചോദിച്ചു നോക്കാം. പോകല്ലോ, അയ്യോ, വാ, വാ, വാ. ക്യാഷ് പ്രൈസ് ഉണ്ട്, അറിയാവോ? PIN PIN അറിയത്തില്ല. ഇവിടെ ഇത്ര കണ്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ ഈ ATM കാർഡിൽ നമുക്ക് പിൻ നമ്പർ കൊടുത്തില്ലേ, മറ്റുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി. PIN.
Personal identity number ആണ്.
Personal Identity, ആ ഐഡന്റിഫിക്കേഷൻ നമ്പർ.
identity number.
കറക്റ്റ് ആടാ. ക്യാഷ് പ്രൈസ് 100 രൂപ മേടിച്ചോ. ആണല്ലോ. Okay, thank you, thank you.